Sally's Plate-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലെ ഞങ്ങളൊരു പെണ്ണ് കാണലിന് പോകാൻ വേണ്ടിയിട്ട് അടിമാലി സൈഡിലേക്ക് പോവുകയാണ്. വീഡിയോകളൊന്നും എടുക്കില്ല എന്ന് ഓർത്തു. പക്ഷേ ചില പ്രകൃതിയുടെ ഭംഗികൾ നമ്മുടെ കൺമുമ്പിൽ വരുമ്പോഴേ എടുക്കാണ്ടിരിക്കാനായിട്ട് തോന്നില്ല. ഇത് ഈ കാണുന്നത് നേര്യമംഗലം പാലമാണ്. ഈ പാലം ഒക്കെ കടന്നങ്ങ് ചെല്ലുമ്പോഴാണ് ചീയാമ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു വെള്ളച്ചാട്ടം. അടിപൊളി വെള്ളച്ചാട്ടമാണ്. നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഔട്ട് സൈഡിലൊക്കെ പോകുമ്പോഴും ഇങ്ങനത്തെയൊക്കെ വെള്ളച്ചാട്ടം കാണുമ്പോൾ നമ്മളിങ്ങനെ കൊതിയോടുകൂടി നോക്കിക്കൂലേ. നമ്മൾ ഒട്ടും മോശക്കാരൊന്നുമല്ല, നമ്മളുടെ നാട്ടിലുണ്ട് ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും. നിങ്ങളൊന്ന് അടിമാലി വരെയോ അല്ലെങ്കിൽ ഒരു മൂന്നാർ വരെയൊക്കെ ട്രിപ്പ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതൊക്കെ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരുവിധം തിരക്കില്ലാത്ത മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ ഡിസ്റ്റർബൻസുകളുണ്ട്. പല പ്രാവശ്യം ഇതിൽ കൂടെ യാത്ര ചെയ്യണവർക്ക് ഇതില്ല അങ്ങനത്തെ വലിയൊരു കാര്യമായിട്ടൊന്നും തോന്നില്ല. പക്ഷേ നമ്മൾ വല്ലപ്പോഴൊക്കെ യാത്ര ചെയ്യണവർ, ആദ്യമായിട്ട് യാത്ര ചെയ്യണവർക്കൊക്കെ ഇത് കാണുമ്പോൾ നല്ല രസം തോന്നും. അപ്പോൾ എല്ലാ മനുഷ്യരും ഇതിൽ കൂടെ യാത്ര ചെയ്യണവരൊക്കെ മിക്കവാറും എല്ലാവരും തന്നെ ഇറങ്ങി വെള്ളച്ചാട്ടം ആസ്വദിച്ചിട്ടാണ് മുമ്പോട്ടേക്കോ അല്ലെങ്കിൽ പിമ്പോട്ടേക്കൊക്കെ പോണത്. ഇങ്ങനെ ഒരു സൈഡിലേക്ക് വീണ വെള്ളം റോഡിൻ്റെ അടുത്ത സൈഡിലേക്ക്, അതായത് ഇപ്പം ഞാൻ നിന്ന് എടുക്കണത് ഒരു കണ്ടോ റോഡിലൊരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ അടി വഴി ഏതികൂടെ പോകണമെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ താഴേക്ക് ചെന്ന് പതിച്ചിട്ട് ദേ ഇപ്പം അത് ഈ രൂപത്തിൽ ഇങ്ങേ സൈഡിൽ വന്ന് പതിച്ചിട്ട് മലയുടെ ഏതോ ഭാഗത്തേക്ക് ചെന്നത് ജോയിൻ ചെയ്യാനുണ്ട്. ഞാനിത് ഷൂട്ട് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു കുരങ്ങൻ നേരെ ഞാൻ ഓപ്പ കണ്ണ് തുറന്ന് നോക്കണത് ഈ കുരങ്ങൻ്റെ മുഖത്തേക്കാണ്. ഈ പുള്ളിക്കാരനൊരു തട്ട് കൊടുത്തുന്നുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നേരെ ആ വെള്ളത്തിൽ ചെന്ന് വീണ് കിടന്നേനെ. അത് ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് പേടിയാണ്. ഇനി ഞങ്ങൾ അടിമാലി ടൗണിൽ ചെന്നു കേട്ടോ. അടിമാലി ടൗണിൽ ചെല്ലുമ്പോഴും അവിടെ ദൂരത്തായിട്ട് നമുക്കിതുപോലത്തെ വെള്ളച്ചാട്ടങ്ങൾ കാണാം. ഈ ഞാൻ പറഞ്ഞില്ലേ മഴയുടെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് അത്ര കാര്യമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ചെന്ന വീട്ടിൽ ഇതുപോലത്തെ നല്ല ഈ കോഴിവാലൻ ചെടി എന്നങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ പറയണതിന്, അത് നല്ല സുന്ദരിയായിട്ട് അവിടെ നിന്നപ്പോൾ അതിൻ്റെ അങ്ങനെ അതിനെയും കൂടി കൂടിയിട്ട് ഞാനൊന്ന് ഷൂട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും ഇത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും bye from Sally's Plate.